ഇങ്ങനെ കാണുമ്പോൾ അറിയണേ, നമുക്ക് അതിന്റെ അടി കൂടെ നടക്കുമ്പോ ഇത്രയ്ക്ക് അറിയണില്ല. ഗൈസ്, നിങ്ങൾ കണ്ടാ ഞങ്ങളുടെ thrissur.
അതെ ഗായ്സ്, ഇത് കണ്ടാ സംഭവം
ഒരു വലിയൊരു സാധനത്തിന്റെ ഉള്ളിലാണ് ഗൈസ് ഞങ്ങൾ.
ഇട്ടിട്ട് ഓടിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, നടക്കണില്ല. കാർട്ടൂണിക് അച്ചാച്ചൻ.
വലിയൊരു മാലകവള്ളിയില് നമ്മളെ കണ്ടെത്തിയിരിക്കുന്നു ഒരു സബ്സ്ക്രൈബർ. ഹായ്, അങ്ങനെ പെട്ടെന്ന് ആകാശപാതയിൽ വെച്ച് പറയാൻ ഞങ്ങളുടെ സബ്സ്ക്രൈബർ വന്നു ഗൈസ്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമില്ല. അമ്മ വരൂ. ഓ ഗൈസ്, appus ദേ നമ്മുടെ channel ഇലെ ഒരു സബ്സ്ക്രൈബർ കൂടി വന്നു. ഒരു മിനിറ്റ്,
നേരത്തെ
അവൻ ഹീറോയാണ്. അപ്പൂസിന് കുറെ ഫാൻസ് ഉണ്ട്.
ഭൂലോകം ആനന്ദത്തിൽ അവിൽ മിൽക്ക് ഷേക്ക് ഗായ്സ്.
ആ.
ഡെയിലി ഉണ്ടാക്കി കുടിക്കുന്ന സാധനടാ.
അതെ അതെ,
ഞങ്ങള് എല്ലാ ദിവസവും ഞങ്ങള് കുടിക്കും.
ഇത് ഇടക്കിടക്ക് ഉണ്ടാക്കുന്ന.
ഈ അവില് 2 കിലോനൊക്കെ വാങ്ങി കൊണ്ടുവച്ചിട്ട്
ആര്?
അവില് അവില്
2 കിലോ ഒക്കെ മേടിച്ചു കൊണ്ടുവന്നു.
അവില്, ഞാൻ അവില്.
അവര് 2 കിലോ ഒക്കെ മേടിച്ചോണ്ട്.
അവില് ഇപ്രാവശ്യം അമ്മായി വാങ്ങി കൊണ്ടുവന്ന അവില് കഴിയണ വരെ ഞങ്ങൾ ഇത് ഉണ്ടാക്കി കുടിക്കും.
അവിൽ മിൽക്ക് ഷേക്ക് അതിനുള്ളിൽ വന്നിട്ടേക്ക് നമ്മളിടാ.
ആ, ഞാൻ നമ്മളല്ല, നമ്മളൊന്നും അറിയില്ല.
ആ നമ്മളെ
ഞാൻ ഉണ്ടാക്കുമ്പോ ഇടാം.
ഉണ്ടാക്കുമ്പോടാ.
അല്ലാതെ ആ സീക്രട്ട് പറഞ്ഞു കൊടുക്കില്ല, ഫോണിൽ കാണിച്ചു തരല്ലേ.
അല്ല, ഞാൻ അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് കൊടുക്കും. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ഇടാം.
ഏയ് ഏയ് കണ്ടാ വേസ്റ്റ് എടുത്ത് അവൻ കൈ വേനെടുത്താറ്റിയേ.
അയ്യോ, നേരെ എടുത്തിട്ടില്ല, ഞാൻ പിടിച്ചു പറഞ്ഞില്ലേ.
ചപ്പിട് ചപ്പിട് കൂട്ടനെ കൊണ്ടില്ലേ. അവിൽ മിൽക്ക് ഷേക്ക് എത്ര സമയം കൊണ്ട് കിട്ടും?
സമയമെടുക്കും, കുറച്ചല്ലല്ലോ, ഇത്തിരി അധികം ഉണ്ടല്ലോ.
കുടിക്കാൻ സമയം എടുക്കോ?
കുടിക്കാൻ വലിയ സമയം എടുക്കില്ല. ഒരു സാധനത്തിന്റെ കുറവുണ്ട്.
എന്നിട്ടാ ശരിക്കുള്ള സാധനം ഇല്ലേ? പാലില്ല.
ഏയ്, പാലൊന്നുമില്ല.
ശരിക്കുള്ള സാധനം.
വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഓരോ സ്കൂപ്പ് ഇട്ടാൽ നല്ലതായി.
പച്ചൈക്കിളികൾ തോളോട്
അപ്പൊ പാല് കട്ടയാക്കണ്ടേ?
അയിലോട്ട്.
പനിയാവുമ്പോഴേ.
ഗായ്സ്, പിള്ളേരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊരു സാധനം ചെയ്തോണ്ടിരിക്കുന്ന അതിന്റെ ഇടയിലാണ് അവിൽ മിൽക്ക് ഷേക്ക് കണ്ടത്. യെസ്, അച്ഛൻ കിടന്നുറങ്ങാ. അവിൽ മിൽക്ക് ഷേക്ക് അവിടെ ആദി അല്ല അമ്പാടി.
Yes guys.
ഇതേ.
ബിരിയാണിക്കല്ലേ?
ഇത് ബിരിയാണിക്ക് മൊത്തത്തിൽ മസാല കൂട്ടാണത്.
അതെ, ബിരിയാണി വെക്കേണ്ട ഗൈസ്. നമ്മുടെ അവിൽ മിൽക്ക് ഷേക്കിന് വേണ്ടിയിട്ടുള്ള പഴം പൊന്നാച്ചി അടിച്ചു വെച്ചു. എന്നിട്ട്
ചിക്കൻ.
ചിക്കൻ കറിക്ക്.
ചിക്കൻ കറിയല്ല, ചിക്കൻ
ചിക്കൻ റോസ്റ്റിന്. അതെ, ചിക്കൻ ബിരിയാണി റൈസ്.
മതിയാ?
നമ്മളെ കുക്കറിലാണ് ഗൈസ് ബിരിയാണി വെക്കണത്. അപ്പൊ അവിടെ നടക്കണ്ട ഗൈസ്. ചിമ്പപ്പാൻ, ആ ഇതാരത്? ഇവിടെ ഒരാള് കളിച്ച് നടക്കാണ്. ചിമ്പപ്പ, ചിമ്പപ്പന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഓടി നടക്കാൻ തളർന്നു വന്ന് കിടക്കുന്നുണ്ട് ചിമ്പൻ. ചിമ്പൻ, ചിമ്പൻ. അച്ചാച്ചനെ
മൂക്കിൽ രണ്ട് ഓട്ടയൊക്കെ വരച്ചു കൊടുക്കണം.
അച്ചാച്ചന്റെ ഫോട്ടോ വരച്ചുകൊണ്ടിരിക്കുന്ന അമ്പാൻ. Live photo.
കാർട്ടൂണാ.
കാർട്ടൂണിക് അച്ചാച്ചനെ വരച്ചിട്ടുണ്ട് ഗൈസ്. അവിടെ കാർട്ടൂണിക് അച്ചാച്ചൻ. മലർന്ന് കിടക്കണ അച്ചാച്ചനെ വരച്ചാണ് കാർട്ടൂണിക്കില്. വരയ്ക്കാൻ അവനൊരു പേപ്പർ പേനയും കൊടുക്ക്, അവന് വരയ്ക്കട്ടെ. കണ്ടോ? നോക്കിയേ. ഇവിടെ ഒരാള് ചിമ്പന്റെ കൂടെ കിടക്കാണ്. ചിമ്പനാണ് ഇഷ്ടം. ഗൈസ്, ചിക്കൻ അടുപ്പത്ത് കയറി ഗൈസ്.
അത് ഓരോന്നും ഇടയ്ക്കിടയ്ക്ക് നോക്കണം.
ഇവിടെ തിട്ടാ.
അത് ബിരിയാണിയുടെ.
അത് കൂടി. ചിക്കൻ അടുപ്പത്ത് കയറി ഗൈസ്.
ആയിട്ടില്ല ഗൈസ്, ഒന്നായിട്ടില്ല.
അതെ. അതാ. അവൽ മിൽക്ക് ഷേക്ക് പാലൊഴുക്കി.
നിക്ക്.
ഇത് നോക്കില്ലേ, അത് പൂലി.
കുക്കർ ബിരിയാണി.
ഇതിങ്ങനെ വെക്കുമ്പോ നേട്ടാ നിനക്കാ നീ ഞാൻ അത് വെക്കുമ്പോ.
പിന്നെയും സീൻ ഗായ്സ്.
നിങ്ങൾ തിന്നോ? അല്ല, കാലൊക്കെ വേണ എല്ലാവർക്കും വരാളാണ്.
അപ്പൊ വന്നിട്ട് ചെക്കിങ്.
എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. വേറെ ഒന്നുമില്ല.
ഏയ്, അത് താഴും.
Scene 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 scene.
താഴും.
താഴും.
അതൊക്കെ താന്ന് പോവും.
താഴും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗൈസ് ഒഴിക്കണത്.
താന്ന് പോവുന്ന്.
ആ, താഴ്ന്നാ നല്ലത്.
അത് പോവും അങ്ങനെ.
ഇവിടെ താഴെ കാണാനില്ലല്ലോ.
അതൊക്കെ താഴും.
ചിമ്പങ്കിള് chimbu ചേട്ടൻ വന്നു ഗൈസ്. chimbu നിൽക്കണ അങ്കിളിനെ കാണാൻ. chimbu അങ്ങോട്ട് പോണ്ട, ഇങ്ങട് വാ. നോക്ക്, അങ്കിളിനെ കൂടെ പോണോ? ചേച്ചിയുടെ അവൽ മിൽക്ക് അച്ചാറൊക്കെ കുടിക്കാറുണ്ടല്ലേ ഉണ്ടാക്കണ.
ഞങ്ങൾ എക്സസൈസ് ചെയ്യണം.
അനീസേ, അയ്യോ, ഇത് സീൻ അനീസേ. അനീസേ, come on. അയ്യോ. അമ്പോച്ചാച്ചന്റെ ഫോട്ടോ തന്നെയാ.
ഗൈസ്, ബിരിയാണി ആയിട്ടുണ്ട് നമ്മളെ അവിടെ. ബിരിയാണി എടുക്ക. പഴംപൊരിയേ? ബിരിയാണി എടുക്കാൻ പറഞ്ഞപ്പോ പഴംപൊരി. മണം വരട്ടെ ഗായ്സ്.
ചിക്കൻ
ടീക്കുടു.
നല്ല
യെസ്.
ആ അടിച്ച് ചിക്ക ചിക്ക. അപ്പൊ ഗൈസ്, ഞങ്ങളത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിച്ച് ചിമ്പുവിനും കൊണ്ടുവന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. chimbu ആദിശ് വന്നിട്ട് കളിച്ചാൻ. ഇവിടെ പിന്നെ തണലായ കാരണം കുറച്ച് അവിടേക്കൊക്കെ വെയിലുള്ളൂ. അപ്പൊ അത് കാരണം ഇവിടെ അധികം വണ്ടികളൊന്നും പോകാറില്ല. അപ്പൊ ഇവിടെ അങ്ങനെ ഇറങ്ങി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ chimbu ഇങ്ങനെ കിടന്ന് നടക്കും, ആദ്യം ഇങ്ങനെ കിടന്ന് കളിക്കും. ഏ കുക്കു chimbu അവിടെ എത്തി. ഇപ്പൊ ഇവിടെയാണ് ആ ഓടി പെട്ടെന്നൊരു സാധനം കിട്ടിയ പോലെ ആയ ചിമ്പുവിനൊക്കെ. ചിമ്പുവിനെ ഇറങ്ങി നടക്കാണ്. വൈകുന്നേരം ആയാലും കാലത്തായാലും രാത്രി ആയാലും ഒക്കെ ചിമ്പുവിനെ ഇറങ്ങി നടന്ന് ഇങ്ങനെ പോകും. ഏ പൊന്നവിടെ പൊന്നെ. ഇവിടെ പിന്നെ വേറെ 2-3 പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണുമ്പോഴാണ് chimbu ഇങ്ങനെ മണം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. അവർ വരുമ്പോഴേക്കും ഞങ്ങൾ പിടിച്ച് ചിമ്പുവിനകത്ത് കയറ്റും. അപ്പൊ ഇന്ന് ചേച്ചിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോവും. പിന്നെ നമ്മള് നൈറ്റ് ഇന്നിപ്പോ പാതിര കുർബാനയ്ക്കൊക്കെ പോവും വൈകുന്നേരം ആകുമ്പോൾ. പിന്നെ പിള്ളേരെയും കൊണ്ട് നാളാക്കിയിട്ട് ഞങ്ങളങ്ങനെ ട്രിവാൻഡ്രത്തേക്ക് പോകും ഗൈസ്. അങ്ങനെയാണ് ഇന്നത്തെ പ്ലാനിങ്. ആദിസിനൊക്കെ സന്തോഷം. ആദിശൊക്കെ ഓടി കളിച്ചേനെ, ഓടി ഓടി കളിച്ചേനെ കണ്ടേ. ഓടി ഓടി കളിച്ചാണ് ചേച്ചിനെയും കൊണ്ട്. ഒട്ടിക്ക് ചലഞ്ച് ഗൈസ്. വിരലുകൊണ്ട് ആ വടി പൊട്ടിക്കുന്നു പറഞ്ഞിട്ട് നപ്പു നിലത്തൊക്കെ ഇട്ടിട്ട് ഓടിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, നടക്കണില്ല. അവിടെ നല്ല സെന്റർ ഓടിക്കണം. സെന്റർ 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 മതി നമുക്ക്. സെന്റർ ആ ആ ക്യാമറയിൽ റെക്കോർഡാണ്. അവിടെ അല്ല, സെന്റർ സെന്റർ. അവിടെ ഒന്നും വെക്കാൻ പാടില്ല. Centre centre.
ഈ നാല് പേരുണ്ട് അടിക്കാൻ പറ്റും, ഇങ്ങനെ അടിക്കാൻ പറ്റും, ഇങ്ങനെ അടിക്കാൻ പറ്റും.
നാല് വിരലല്ല, ഒരു കയ്യിലത്തെ ഒരു വിരലുണ്ട്. വേണ്ട, അതിന്റെ ആവശ്യമില്ല. രണ്ട് കൈ കൊണ്ടൊക്കെ ഇതിന്റെ ആ
അത് മേടിച്ചെടുത്തോളൂ.
തോറ്റിരിക്കുന്നു ഗൈസ്. ഇന്നലെ പൊട്ട കഴിച്ച പോലെയല്ല ഇതെന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്ന്
നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞിട്ട്
കുളി കഴിഞ്ഞിട്ട് വരാട്ടാ കേട്ടാ.
ചേച്ചും ചേട്ടനും പോവാണ് ഗൈസ്.
പഠിക്കാൻ പോണം. ആ ഡ്രസ്സിൽ ഇരിക്കട്ടെ. നീ വെക്കേഷൻ കഴിഞ്ഞു.
വെക്കേഷൻ കഴിഞ്ഞ
എന്തോ
9 മണിയാകുമ്പോ പോയി.
അത് അയ്യോ എന്റെ ഡ്രസ്
എവിടേക്കാ?
ചിമ്പുന് ഉമ്മ കൊടുത്ത വഴി റെഡി.
എടുക്കേട്ടത്
ചിമ്പുനെ കൊണ്ടല്ലേ
chimbu
ചിമ്പുനെ കൊണ്ടല്ലേ.
ആള് പോവാ റെഡി ആയിട്ട്
അടിച്ചെന്നാ അടിച്ച്
പോവാ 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 പോവാന്ന്.
ഉമ്മ തന്നെ.
എനിക്കും ഞാനും പോവാ.
നിനക്ക്
പോട്ടെന്നെ.
അടിച്ചിട്ടാ ഫാനൊക്കെ ഓൺ ചെയ്യാൻ റെഡി.
ടാറ്റ കൊടുത്താ ടാറ്റ കൊടുത്താ. ആന്റിയുടെ കൂടെ വരുന്നേ.
Bye bye.
ഈ വണ്ടിയിൽ ഇങ്ങനെ ആദ്യമായിട്ടാ.
ടാറ്റ കൊടുക്ക്.
നമ്മളെവിടേക്ക് പോണെന്ന് പറഞ്ഞ ലേറ്റാണ്.
ഒല്ലൂര് പള്ളി ലൈറ്റ് കാണാൻ.
ഒല്ലൂര് പള്ളിയില് മാലാക പള്ളിയിലേക്ക് പോണാണ്.
അതെ, മാലാകപ്പള്ളി.
അവിടെ അടിപൊളി ക്രിസ്മസ്
അതെ.
മാലാക ക്രിസ്മസ് ക്രിസ്മസ് ലൈറ്റ്.
വിരുന്നുണ്ട്, ലൈറ്റുകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഒല്ലൂര് മാലാക പള്ളിക്ക് പോവാണ്. അതെ അതെ,
അപ്പൊ thrissur നമ്മുടെ ഒല്ലൂര് മാലാകപ്പള്ളി കാണാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും, കണ്ടവർക്ക് എല്ലാവർക്കും ഈ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും കാണാം.
ഗായ്സ്, ഞങ്ങളത് ഒല്ലൂര് പള്ളിയിൽ എത്തിയിട്ടുണ്ട്.
ഒല്ലൂര് മാലാക പള്ളിയിലെത്തി.
എന്റെ പൊന്നോ,
എന്റെ ദൈവമേ, കാണാനുള്ളത് ഉണ്ട് ഗൈസ്. ഞങ്ങള് എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളത് കണ്ടിട്ട് അന്തം വിട്ടുക. നിങ്ങൾക്ക് ആ കാഴ്ച കാണാം. തൃശ്ശൂരുള്ളവരൊക്കെ ഒരുവിധമൊക്കെ എല്ലാ നാനാ മതസ്ഥരും വന്ന് കണ്ടിട്ടുണ്ടാവും.
അതെ, ബോധം പോവും.
ചേച്ചി എല്ലാ കൊല്ലം വന്ന് കാണാറുണ്ട്. ഞങ്ങള് തൃശ്ശൂരുള്ളപ്പോ പോലും ഇത് കണ്ടിട്ടില്ല.
ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം കോപ്പറേറ്റ് ഇടാൻ ഇതുണ്ട്. അപ്പൊ
അല്ല, പക്ഷെ അത് സിനിമ പാട്ടിന്റെ ട്യൂണിലുള്ള കരോൾ പാട്ടാ.
ആണോ?
ആ, അപ്പൊ നമ്മളെന്തായാലും വിശേഷങ്ങൾ കാണിക്കാം.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ പറയണൊന്നും കേൾക്കില്ല.
ഒന്നും കേക്കില്ല ഞങ്ങൾ പറയുന്നത്.
അതല്ലേ, അപ്പൊ നമ്മള് കാണിച്ചു തരാം.
അച്ഛനും അമ്മയോടെ പോണത്.
ഇത് കണ്ടാ സംഭവം
ഒരു വലിയൊരു സാധനത്തിന്റെ ഉള്ളിലാണ് ഗൈസ് ഞങ്ങൾ.
ഫുള്ള് ഗോള് വായോ യാമോ പൊളി സാധനം. അടിച്ചിട്ടെന്തിട്ടാ എന്ത് സംഭവം ഗൈസ്?
ആ വീട് നോക്ക്, ഞാൻ വെച്ച് പള്ളിയിൽ
ആ
അമ്പോ, ഈ സാധനം ഇത് പടച്ചിട്ടുണ്ട് 2023.
ഇത് ഇവിടെ ട്യൂബോണ്ട കളി മൊത്തം.
ട്യൂബോണ്ട് വേറെ
അതാ ചെയ്തവൻ തലയാണ്
ചെയ്ത ആളുടെ ബ്രെയിനാണത്.
മാലബിൾബ് കത്തണ പോലെ.
അതിന്റെ അറ്റത്തൊരു വീട് കത്തി നോക്കി.
ഗൈസ്, പാട്ടില്ലാത്ത സമയം ഞങ്ങള് വേണമെങ്കിൽ എങ്ങനെയുണ്ട് അമ്മാച്ച?
അമ്മാച്ചനാ അമ്മാച്ചനാ എങ്ങനെയുണ്ട് അമ്മാച്ചാന്ന്?
സൂപ്പർ.
ഇതല്ലേ കാണണ്ടത്.
ഇവിടെ നിന്നിട്ട് എടുക്കും ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ നിക്കാം. ചേച്ചി കഴിഞ്ഞാൽ കണ്ടതാ, അതുകൊണ്ട് വിഷമിക്കണ്ട. ഞങ്ങൾ അന്തം കൊണ്ടല്ല, ഞങ്ങൾ കാണാനില്ല. ഇത്രയും വലിയ കാണുന്നില്ല. ചേച്ചി അന്ന് പറഞ്ഞു നിങ്ങൾ പോയി ഒന്ന് കാണണം.
വായോ, നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് വരാം. ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം.
ആ ഇങ്ങനെ
അങ്ങോട്ട് നോക്കൂ.
നമുക്ക് ഷേപ്പിലാണെങ്കിൽ അത് ഏതൊരു ലേഡീസ് ഹോസ്റ്റലിലൊക്കെ
നമ്മുടെ
ഈ ചരുപ്പ്
ഒല്ലൂര് മാലാകപ്പള്ളിയില് നമ്മളെ കണ്ടെത്തിയിരിക്കുന്നു ഒരു സബ്സ്ക്രൈബ്.
പള്ളിയിലേക്ക് കാണാൻ വന്നപ്പോൾ
പേര് ഷിമ. ഇവിടെ ഒല്ലൂക്കാരി തന്നെയാ?
ഷിമാൻഡി നമ്മള് കാണാൻ വന്നിട്ടുണ്ട് ഗൈസ്.
മട്ടാകര. ആ ഓക്കെ. ഷിമ ഹായ് പറഞ്ഞേ. അപ്പൊ ഫാമിലിക്ക് ഹാപ്പി new ഇയർ.
അപ്പൊ ഗൈസ് നമ്മുടെ എല്ലാവരും നിന്നിട്ട് പൊന്നാൻ എന്നുണ്ട്.
ഐസ്ക്രീം കഴിക്കാണ് ഞങ്ങള് ഗൈസ്.
ഇവള് ബുദ്ധിപൂർവ്വം കളിച്ചു. എല്ലാ ഐസ്ക്രീമിന്നും ഓരോന്ന് കിട്ടി.
അല്ല, എന്നിട്ടാ Rainbow flavour.
റെയിൻബോ.
ഇതിലൊന്നും പറയാനില്ല, ഇത് കാണാനുള്ളല്ലോ.
ഇതിലൊന്നും പറയാ.
നിങ്ങളെല്ലാവരും കണ്ടാസ്വദിക്കുക. എനിക്ക് തോന്നണില്ല thrissur ഒരു പള്ളിയിലും. ഞങ്ങളിപ്പോ അവിടെ വണ്ടരപ്പള്ളിയിൽ തന്നെ 7 പള്ളി കണ്ടു.
അതെ,
ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ പുത്തമ്പള്ളി, ലൂർദ് പള്ളിയൊക്കെ ഞങ്ങള് thrissur വന്നിറങ്ങിയപ്പോ പാതിരക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തപ്പോ വീഡിയോയിൽ കാണിച്ചു.
ഒറ്റപ്പള്ളിയിൽ ഇതേപോലെ.
അവിടെ ഒന്നും എവിടെയും ഒരു പള്ളിയിലും ഇല്ല. thrissur അടവക അരമനയിൽ എനിക്ക് തോന്നണില്ല ഇങ്ങനെ ഒരു പള്ളിയിൽ വേറെ ഉണ്ടെന്ന്. അത് വലിയൊരു വരക പള്ളിയിലാണ് ഇത്രയും വലിയൊരു ക്രിസ്മസ്.
എൻ്റെ അമ്മേ, ഒന്നൊന്നര സാധനല്ലേ പൊന്നെ ലൈറ്റ്
അടിപൊളി. ആ വീട് അതിലാ അവിടുത്തെ വീടിന്റെ
ഒന്നും പറയാല്ലേ ഗൈസ്. പൊളി വീട്. അപ്പുറത്തൊരു വീടുണ്ട്. വീട് പള്ളിനേക്കാൾ അക്രമാക്കിട്ടാ വെച്ചത്.
ഓ ഗൈസ്, appus ദേ നമ്മുടെ channel ഇലെ ഒരു സബ്സ്ക്രൈബർ
നേരത്തെ.
അവരുടെ ഹീറോയാണ്. അപ്പൂസിന് കുറെ ഫാൻസ് ഉണ്ട്. ഇത് അപ്പൂസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണല്ലേ. എന്താ പേര്? ഷാനി. ഇപ്പൊ കണ്ട നേരത്തെ ഷിമ. ഓ, അവിടെ വെച്ചിട്ട് ഒരാൾ വന്നു. എന്താ പേര്? നിൽവിയ. ഫാമിലി മോന്റെ പേരെന്താ? ഡെന്നി. ഡെന്നി. മോന്റെ അൽവിനോ. അപ്പൊ എല്ലാവരും നിന്ന് ഒരു അടിപൊളി ഹായ്. അപ്പൊ
അപ്പൊ ഗൈസ് പൊന്നോ
ഗൈസ്, അങ്ങനെ ഞങ്ങള് സെക്കൻഡ് സ്റ്റാൻഡിലെത്തി.
ആകാശപാതയിലേക്ക് പോയാണ്.
ആകാശപാതയില് ഒന്ന് കേറി നോക്കാൻ പോവാണ് ഗൈസ്.
അതെ കണ്ടാ ഗൈസ് ആകാശപാത.
ഇത് ഞങ്ങള് ട്രിവാൻഡ്രത്തേക്ക് പോകുമ്പോ അതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടാ.
അതെ,
ഓ
ഇപ്പൊ പണി മൊത്തം കഴിഞ്ഞാ? പണി കഴിഞ്ഞ മൊത്തം? പണി മൊത്തം കഴിഞ്ഞു അല്ലേ?
ആകാശപാത. ഗൈസ്, ആകാശപാതയിലേക്ക് എത്തി ഞങ്ങള്. ലിഫ്റ്റ് ക്ലോസ്ഡാ ഗൈസ്.
ഇങ്ങനെ കാണുമ്പോൾ അറിയണേ, നമുക്ക് അതിന്റെ അടി കൂടെ നടക്കുമ്പോ ഇത്രയ്ക്ക് അറിയണില്ല. ഗൈസ്, നിങ്ങൾ കണ്ടാ ഞങ്ങളുടെ thrissur
അതെ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങള് ആകാശപാതയുടെ മോളിൽ കൂടെ നടന്നോണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളിത് പണിയണ സമയത്ത് ഞങ്ങൾ ഇവിടെ ഇല്ല. ഇത് പണിത് കഴിഞ്ഞു. ഞങ്ങളിവിടെ ഇപ്പൊ എത്തിയപ്പോ ഞങ്ങളിതിന് മോളിൽ കൂടെ കയറി നടന്നു. അടിപൊളി. ഇങ്ങനെ റൗണ്ട് ചെയ്യാൻ പറ്റുന്നതൊരു, അതെ,
പുത്തമ്പള്ളിയുടെ കാണുന്നു, എല്ലാം കാണുന്നു thrissur ഇന്റെ heart of Thrissur.
ഇങ്ങനെ Round ചെയ്യാൻ പറ്റുന്നതൊരു നൈസൊരു വൈബാണ്. ഹായ്.
ഇന്നത്തെ ദിവസം സബ്സ്ക്രൈബേഴ്സിന്റെ കളിയാണ്. നിവേദ്യ കമന്റ്സ് ഇടാണ്ടാ? വീഡിയോ എടുക്കും ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ്. ഇപ്പൊ രണ്ടാളെ കണ്ടിട്ടാ വരുന്നത്. ഹായ്. അങ്ങനെ പെട്ടെന്ന് ആകാശപാതയിൽ വെച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ സബ്സ്ക്രൈബർ വന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമില്ല. അമ്മ വരൂ, അറിയും കാണാതെ പരിചയപ്പെടുത്തണ്ടല്ലോ അല്ലേ? പേര് പറഞ്ഞ നിവേദ്യ. എവിടെ സ്ഥലം? മൂന്നാമത്താണ്. അതൊക്കെ എടുത്തിട്ട് ഞങ്ങളെ വായാണ് ഫോട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങളിലെ ഇവിടത്തെ പരിപാടി കഴിഞ്ഞു.
ആകാശപാത കഴിഞ്ഞിറങ്ങാൻ.
അതെ, ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ് അടിയിലേക്ക്. അടിപൊളിയായിട്ടുണ്ട് സെറ്റ്. ഇല്ല, ഒരു ഭയങ്കര വാശിയാണ് അല്ലേ?